ഈ ഓഫീസ് ക്ലോസ് ആയിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായി. ഈ മൂന്ന് ദിവസമായിട്ട് ഇത്രയും ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ്ടെങ്കിൽ ആ ഒരു ഇതിന്റെ പുറത്ത് ആർക്ക് വേണമെങ്കിലും ഇപ്പൊ ഇട്ടിട്ട് പോവാം.
ഇങ്ങനെയാണെന്ന കാര്യമില്ല.
ഞങ്ങൾ ആരും പോയിട്ടില്ല. കാരണം ഞങ്ങൾ ആ രീതിയിലല്ല ഞങ്ങളുടെ സ്ഥാപനം ഞങ്ങൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഈ ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് ഇത്രയും ഇത്രയും ഞങ്ങൾ ഏൺ ചെയ്യുന്നുണ്ട്. ആ ഏണിങ്സിൽ വേറെ ആർക്കും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ജോലി തരാൻ പറ്റത്തില്ല. ഞങ്ങൾ ചലഞ്ച് ചെയ്യുക, ഞങ്ങളുടെ സാറും മാമും ഞങ്ങൾക്ക് തരുന്ന പോലെ ഇത്രയും ഫ്രീഡത്തിൽ ഇത്രയും ഏണിങ്സോട് കൂടെ ഞങ്ങൾക്ക് ആർക്കും ജോലി ചെയ്യാൻ പറ്റ തരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പറ്റുന്നുള്ളവർ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കുവാണ്.
ചലഞ്ച് പോലും തരട്ടെ.
ഞാനിപ്പോ ഏറെ നിൽക്കുന്ന ഒരു വ്യക്തി, ഞാനൊരു പോസിറ്റീവ് കമന്റ് ഇട്ടു എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് എന്റെ പേഴ്സണൽ പ്രൊഫൈൽ എടുത്ത് അത് കാണിച്ചിട്ട് എന്നെ മാക്സിമം ഹറാസ് ചെയ്യുന്നുണ്ട്, പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയുന്നുണ്ട്. ഞാൻ പക്ഷെ ഒരു തിരിച്ച് പിന്നീട് ഒരു കമന്റ് പോലും ഞാൻ പറയാൻ പോയിന്റ് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ അതവിടെ പറഞ്ഞു, അതവിടെ കഴിഞ്ഞു.
എനിക്കൊരു പോയി
അതിന്റെ പേരിൽ എന്നെ ഒരുപാട് ഹറാസ് ചെയ്യുന്നുണ്ട്, മെന്റലി ആയാലും നല്ല രീതിയിൽ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷെ എനിക്കിത് മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. കുട്ടികൾക്ക് ജീവിതം കൊടുത്തൊരു സ്ഥാപനമാണ്.
ഇത്രയും
ഞങ്ങൾ ഞങ്ങളുടെ ഒരുപാട് സ്വപ്നങ്ങൾ പടുത്തുയർത്തിയതാണ്. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ ഒരു ടോർച്ചർ കൊണ്ടിട്ട് ഞങ്ങളുടെ എല്ലാവരും ജീവിതം ഇപ്പൊ വഴിമുട്ടി നിൽക്കുന്നത്, ഞങ്ങളുടെ സ്വപ്നങ്ങളാ പകുതി വഴിക്ക് നിൽക്കുന്നത്. ഇവർക്ക് ആർക്കെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ? ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ.
എല്ലാവർക്കും ഇത്രേ ഉള്ളൂ. ഞങ്ങൾക്ക്
ഇവർക്ക് ആർക്കെങ്കിലും ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ? ആ ഒരു ചോദ്യം ഞങ്ങളുടെ മുന്നിൽ.
ആ പ്രതീക്ഷ അസ്തമിച്ചു കഴിഞ്ഞാൽ, നാളെ ഈ ഗേറ്റിന് ഞാൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അവരിത് അങ്ങനെ ഇരിക്കത്തില്ല. അവർ ഉറപ്പായിട്ടും ഇരിക്കത്തില്ല. ഇത് അവർ ഇന്നും വരുന്നത് ഞങ്ങളുടെ ഓഫീസുണ്ട്, ഞങ്ങളുടെ ഓഫീസിലേക്ക് ഞങ്ങൾക്ക് കയറി വരാം. ഈ ഞങ്ങൾക്ക് മാമും സാറും ഞങ്ങളോട് ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഇവർ തരുന്നുണ്ടെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് അവർ ഇച്ചിരി ഒരു പുഞ്ചിരി മുഖത്തിരിക്കുന്നത്. അതേസമയം നാളെ വരണ്ടെന്ന് പറഞ്ഞ വരില്ല. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഒരു സ്ഥാപനത്തിനെതിരെ ആരോപിക്കുമ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, സ്റ്റാഫുകൾ അടിമകളെ പോലെ ജോലി ചെയ്യുന്നവരുണ്ട്, അവിടെ അവർ ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, രാവിലെ തൊട്ട് സ്ഥാപനത്തിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നവരുണ്ട്, ബാത്ത് അഞ്ചാമത്തെ നിലയുടെ മണ്ടയിൽ പോയി ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരു നിസാര തുകയ്ക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. രാവിലെ ഫീൽഡിലേക്ക് ഇറങ്ങുന്നവരുണ്ട്, വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ പലവരുടെ വീടിന്റെ മുന്നിൽ ചെന്ന് കളക്ഷന് വേണ്ടിയിട്ട് ഇരുന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോ ആ ആ ബാങ്ക് ഓരോ ബാങ്കിന്റെ ഓരോ സ്ഥലങ്ങളിലെയും പല ആൾക്കാരുടെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കുന്നവരുണ്ട്.
ജോലിക്കാരാണ്
ഈ സ്ഥാപനങ്ങൾ ഓരോ സ്ഥാപനവും ജോലി ചെയ്ത പൈസ കൊടുക്കത്തില്ല. അവരെ മാന I T field I T ഫീൽഡിൽ കൂടെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരുപാട് സ്ഥലമില്ലേ, ഒരുപാട് സ്ട്രെയിൻ എടുത്ത് അങ്ങനെയൊക്കെയാണ് ഒരു ബിസിനസ് നടക്കുന്നത്. ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ഈ കമന്റ് ചെയ്യുന്നവർ ചെയ്യട്ടെ, ഞാൻ പോകുന്ന സ്ഥാപനത്തിൽ പക്കയാണ്, അവിടെ എനിക്ക് ചുമ്മാതിരുന്നാൽ മതി, എനിക്ക് ശമ്പളം കിട്ടും, എന്നെ അവിടെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റോളം ജ്യൂസും തന്ന് സ്നേഹിച്ചായിരുത്തുന്നേ എന്ന് പറയട്ടെ. ധൈര്യമുള്ളവർ താഴെ വരട്ടെ. ആ ആ ഏതാണോ ആ ഒരു ഫെയിം അതിന്റെ പേരും പറഞ്ഞുകൊണ്ട് അവർ വരട്ടെ. അപ്പൊ അതല്ല, ഒരു സമയം ഒരു ജോലി ചെയ്താൽ ഇപ്പൊ ഈ യൂട്യൂബ് ചെയ്യുന്നവരും എത്രയോ പേരുടെ തെറിവിളി കേട്ടിട്ടാ പത്ത് രൂപ മേടിക്കുന്നത്.
ഒരാളുടെ
ഒരാളെ വ്യക്തിഹത്യ ചെയ്യുമ്പോൾ ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ നെഗറ്റീവ് ആക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്.
നിങ്ങളൊന്ന് വരിക, ആ സ്ഥാപനം ഇവിടെ തന്നെ ഉണ്ട്, വന്ന് ഇവരോട് ഈ വർക്ക് ചെയ്യുന്നവരോട് തിരക്കുക. ഇവരുടെ ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നവരാ. അവരെന്തായാലും അവരുടെ ഒറിജിനലേ പറയത്തുള്ളൂ, അവരെ ഇതായിട്ട് പറയത്തില്ല. അവരോട് ചോദിക്കുക, അവരെ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുക. അല്ലെങ്കിൽ മാമിന്റെ മുന്നിൽ വെച്ചായതുകൊണ്ടാണോ നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ട്, പേഴ്സണലായിട്ട് ചോദിക്കുക. ഇതൊരു തെറ്റാണ്, ഏ കംപ്ലീറ്റ് ഈ പറഞ്ഞത് ഫുള്ള് ശരിയാണ് എന്ന് നിങ്ങൾ നിയമത്തിന്റെ സഹായത്തോടെ തെളിയിക്കുക. എന്നിട്ട് അതിനെ നിങ്ങൾ വീഡിയോ ആക്കി ഇടുക. ഞങ്ങൾ ഒലീവിയെ പോയി ഒലീവിയയുടെ കാര്യങ്ങൾ തിരക്കി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചവർ പറഞ്ഞത് സത്യമാണെന്നും അവർക്കെതിരെ ഞങ്ങൾ നിയമ നടപടിയായിട്ട് ഇതാ പോകുന്നു, അതിന്റെ പ്രൂഫ് എന്ന് പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്താൽ ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ നിയമത്തിന്റെ മുന്നിൽ പോകാനുള്ള ഏത് സഹായം ഞാനും കൂടെ ചെയ്തു തരാം. പക്ഷെ ഒന്നും അറിഞ്ഞൂടാ ഒലീവിയ ഇപ്പം തൊട്ടടുത്തിരിക്കുന്ന ഞാൻ ഒലീവിയക്ക് ഏതാ ഒലീവിയ ഒന്നും അറിഞ്ഞൂടാ. ഉടനെ ഒരു ഹാഷ്ടാഗ് ഇടുവോ വീഡിയോ ഇടുവോ കഴിഞ്ഞു കിടന്ന് അവനും കയറി ഒരു കൊണ്ടുവന്നൊരു പേരാണ് ഒലീവിയ.
ഒരു ലക്ഷത്തി
അത് ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ റീച്ച് നേടുമ്പോൾ ആ ഒലീവിയക്ക് ഒരു പബ്ലിസിറ്റി ഉണ്ടാണ് റീച്ച് ഇട്ടത്. ഗോപാലനോ ശങ്കരനോ ഇട്ട വീഡിയോയ്ക്കൊന്നും വന്നിട്ടില്ല. ഒലീവിയ എന്നിട്ട് ആയിരക്കണക്കിന് പേര് കാണുന്നുണ്ടെങ്കിൽ ആ ഒലീവിയക്ക് ഒരു പബ്ലിസിറ്റി ഉണ്ട്. അത് ഉണ്ടാക്കിയെടുത്തതാണ് ഹാർഡ് വർക്കിന്റെ ഫലമായിട്ട്. പലരും തെറി പറഞ്ഞ് നേടിയതല്ല, പലരും കുറ്റപ്പെടുത്തി നേടിയതല്ല, കൊള്ള റേറ്റ് മേടിച്ച് നേടിയതല്ല, അത് കഷ്ടപ്പെട്ട് നേടിയത്. അത് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു ഒരു ഇത് ഏൽക്കുമ്പോൾ അവർക്ക് ഫീലിങ്സ് ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ ആരും സമൂഹത്തിൽ ചെയ്തിട്ടില്ല.
ചെയ്യുന്ന
ആരും എല്ലാവരും ഇപ്പൊ എന്നോട് ഇന്നലെ തൊട്ട് എന്നെ ക്രൂശിക്കപ്പെടുന്ന എല്ലാവരും ചോദിച്ചു, നീ എന്തിനു വില കുറച്ചു, ഏ നിനക്ക് വില കൂട്ടി ഞങ്ങളോടൊപ്പം ആ റേറ്റ് കൊടുത്തൂടെ, നീ എന്തിനാ റേറ്റ് കുറച്ച്? ഞാൻ വില കുറച്ചത് കൊണ്ടാണ് എനിക്ക് ഇവരെ ഇപ്പം ജോയ്സിയെ ഞാൻ ജോയ്സി നാളെ എന്റെ സ്റ്റാ ഇന്നും എന്റെ സ്റ്റാഫാണ്. ഇപ്പൊ ജോയ്സി ചിന്തിക്കുന്നത് ഇവരെ ഞാനിപ്പോ അവളെ ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ജോയ്സി ചിന്തിക്കുന്നത് ഇവര് നാളെ ഇത് ഇവരെ അടവാണ്.
ഈ കുട്ടികളുടെ
കുട്ടികളുടെ നമ്പറാണ് എല്ലാ സ്ഥലങ്ങളിലും വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏത് കസ്റ്റമർക്കും അവരോട് ചോദിക്കാം, ഞാൻ ഇതിനെ ടോർച്ചർ ചെയ്ത ഇതെങ്ങനെ എന്റെ കസ്റ്റമറിന്റെ ഓർഡർ എടുക്കും, സമ്മർദ്ദം കൊടുത്ത ഇതെങ്ങനെ സന്തോഷത്തോടെ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യുന്നത്, അതാകെ പോത്തില്ല.
മാനസിക
ഇപ്പൊ എന്റെ ബിസിനസ്സിന് ഞാൻ കുഴി തോണ്ടും, അത് വിവരമുള്ളവർക്കറിയാം. പിന്നെ ഇവരോട് എനിക്ക് എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ള കാര്യം, നിങ്ങൾ കല്ല് വാരി ഇട്ടത് ഇത്രയും പത്ത് ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല.
പേരുടെ ജീവിതം
പക്ഷെ ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ ബാധിക്കുന്നവരാണ് ഇവര്. നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ ആര് വേണേലും കൊണ്ടുപോയി കൊടുക്കുക. ഇവർക്ക് ഈ ഫ്രീഡത്തിൽ ഇത്രയും എമൗണ്ട് കൊടുക്കണം, അത് കൊടുക്കണം. എണ്ണായിരം പതിനായിരം എനിക്കും കൊടുക്കാൻ സാധിക്കും. ഞാൻ ഇവരെ ഇത്രയും പേരെ ഫിക്സഡ് ആയിട്ട് കൊടുത്ത് എണ്ണായിരം പതിനായിരം ഇവർക്ക് ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കും. എണ്ണായിരം പതിനായിരം ഇവർക്ക് ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കാം. അപ്പൊ അവർക്ക് കിട്ടുന്നില്ലേ, അത് വേണമെന്ന് ചോദിക്കാം.
അതല്ലേ
നിങ്ങൾക്ക് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. പക്ഷെ ഈ എമൗണ്ടോട് കൂടി ഈ ഫ്രീഡത്തോടു കൂടി ഞാൻ കരുതിയത് പോലെ ഇവരെ കരുതി ജോലി കൊടുക്കാമെങ്കിൽ സന്തോഷത്തോടെ ഞാൻ അവരുടെ കൂടെ ഇവരെ പറഞ്ഞു വിടാം. എന്നിട്ട് ഞാൻ വെബ്സൈറ്റിലോട്ട് കയറി എന്റെ ബിസിനസ് ഈസി ആയി, എന്റെ ബിസിനസിനെ ബാധിച്ചിട്ടേ ഇല്ല. എന്റെ കസ്റ്റമേഴ്സ് സ്ട്രോങ് ആയിട്ട് എന്റെ കൂടെ ഉണ്ട്. ബാധിക്കുന്നത് ഇപ്പൊ ഇവരെയും അതേപോലെ തന്നെ എന്റെ വിലക്കുറവിനെയാണ്. ഞാൻ വില കുറയ്ക്കുന്നത് എന്റെ പേഴ്സണൽ ഇഷ്ടമാണ്, അത് മറ്റൊരാൾക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതാണ് പ്രശ്നമെങ്കിൽ, ഈ കുട്ടികളാണ് പ്രശ്നമെങ്കിൽ ധൈര്യത്തോടെ നിങ്ങൾ ഓരോരുത്തരും വന്ന് ഇവർക്ക് ഇവരുടെ എഡ്യൂക്കേഷൻ അനുസരിച്ച് ഈ പറഞ്ഞ പോലെ ജോയ്സി പറഞ്ഞ പോലെ ജോയ്സിക്ക് പതിമൂന്ന് ദിവസം കൊണ്ട് അത് കൊടുക്കാം.
പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് സാലറി കിട്ടിയത്.
പതിമൂന്ന് ദിവസം കിട്ടുന്ന രീതിയിലുള്ള അത് കൊടുക്കാൻ ആര് തയ്യാറാണേലും ഞാൻ ഇവരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടി തരാൻ തയ്യാറാണ്.
കിട്ടും. ജോലി
അവർക്ക് ആ സന്തോഷവും കൊടുക്കുക. അത് മാത്രം ഈ കമന്റ് ഇടുന്നവരോടും ഇവരോടും പരാമർശങ്ങൾ പലയിടത്തുനിന്നുണ്ട്.
ഒരുപാട് പറയുന്നുള്ളൂ.
ഇവര് എല്ലാരും കട്ടയ്ക്ക് എന്റെ കൂടെ നിൽക്കുന്നവരാ. ഇവളോട് പറയാം ഒരു അമ്പത് ഫേക്ക് I D എടുത്ത് ഈ ഇരിക്കുന്ന ഞങ്ങൾ ഇത്രയും പേരും കൂടെ ഒരു അമ്പത് ഫേക്ക് I D എടുത്താൽ ഞങ്ങളുടെ കമന്റുകൾ ഇങ്ങനെ പോസിറ്റീവായിട്ട് വീഡിയോസ് ചെയ്താൽ ഇവരുടെ വീഡിയോയും ഒലീവിയയുടെ റീച്ച് ആയി പോകും.
ഇത്രയും പേരും കൂടെ
ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. കസ്റ്റമർ എന്ന് പറയുന്ന ടൗൺ ഓരോരുത്തരുടെയും കയ്യിലുള്ള കസ്റ്റമർ.
കൗണ്ട് ചെയ്യാൻ
ഇവർ ഇത്രയും കൂടെ ഞങ്ങൾക്കായിട്ട് രംഗത്തേക്ക് വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് കിട്ടിയേക്കുന്ന വില കുറവിലുള്ള തുണിയാണ്. അവരാരും പറയത്തില്ല ഒലീവിയ അറുത്ത് ഞങ്ങളിന്ന് മേടിച്ച് തട്ടിപ്പ് കാണിച്ചത് പറയത്തില്ല. മേടിച്ചിട്ട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞല്ല ഞങ്ങൾ കൊടുക്കുന്നതും. ഇന്ന് ഓർഡർ ചെയ്ത് അഞ്ചു ദിവസം കഴിയുമ്പോൾ മൂന്നാല് ദിവസം കഴിയുമ്പോൾ അവർക്ക് കിട്ടും. ആ കൊടുക്കുന്ന അത്രയും പേരെയും കൂടെ എനിക്ക് പൊതു കൊണ്ടുവരാൻ ഞങ്ങൾ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. ഇവരോട് പറഞ്ഞേക്കുന്ന ഒരു പോസിറ്റീവ് കമന്റ് പോലും ഞങ്ങൾക്ക് വരുന്ന നെഗറ്റീവ് വീഡിയോയുടെ താഴെ പോയി ഇടരുത്. ഞാൻ അറിയാതെ ജോയ്സി പോയി ജോയ്സി എന്ന് പറഞ്ഞ കുട്ടിയെ തട്ടിപ്പുകാരി എന്ന് കാണിച്ചുകൊണ്ട് മുഖം വരെ വളരെ ഇതായിട്ട് എടുത്തുകൊണ്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഒരു വീഡിയോ കമന്റ്
അത് എന്ത് ദ്രോഹം ചെയ്തിട്ടാ? അങ്ങനെ മാനസികമായി ടോർച്ചർ ചെയ്യുവാണ്. അങ്ങനെ മാനസികമായി ടോർച്ചർ ചെയ്യുമ്പോൾ ഇന്ന് പകുതി പേരും പറയുന്നത് ഒരു തെറ്റ് കണ്ടാൽ അതിന്റെ സത്യാവസ്ഥ ഒന്ന് അന്വേഷിച്ചൂടെ? അപ്പൊ ഞാൻ ജോലി കൊടുത്തോണ്ടല്ലേ എനിക്ക് ഇവരുടെ മുഖത്ത് നോക്കി ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല നിങ്ങൾ വരരുതെന്ന്. അത് പറയാൻ എന്റെ ചുറ്റിലും വരുന്ന ഞാൻ കളിപ്പിച്ച് ഈ അടൂര് ദേശത്തുള്ള ഓരോ ആൾക്കാർക്കും അറിയാം, ഞാൻ എവിടെ പോയാലും എന്റെ കൂടെ ഒരു സ്റ്റാഫ് വേണം.
വരെ
എന്റെ കൂടെ ഒരു സ്റ്റാഫ് ഇല്ലാതെ എന്നെ ഈ ദേശക്കാർ കണ്ടിട്ടില്ല. ഇവിടുത്തെ എല്ലാ പാർട്ടിയിലുള്ള ഇവിടുത്തെ ചെയർപേഴ്സൺ ആയിക്കോട്ടെ, വൈസ് ചെയർപേഴ്സൺ ആയിക്കോട്ടെ, മോളേന്ന് വിളിച്ചിട്ടാണ് എന്നെ ഓരോ കാര്യങ്ങൾക്കും അവര് കൊണ്ടുപോകുന്നത്. കാരണം അത്രത്തോളം ഞങ്ങൾ എല്ലാവർക്കും ഒരു നന്മ ചെയ്തുകൊണ്ടാണ് ഞാൻ വൈസ് ചെയർപേഴ്സണോട് പറഞ്ഞേക്കുന്നത്, നമ്മുടെ ദേശത്ത് പട്ടിണിയാൽ ആരും കോണ്ടാക്ട് ചെയ്യണം, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, ഞങ്ങൾ അവിടെ എത്തിയിരിക്കും.
കഴിയും
ആഹാര സാധനങ്ങൾ അവർക്ക് ഒരു മാസത്തേക്കുള്ള ഞങ്ങൾ കൊടുക്കുമെന്ന് മിക്ക കൗൺസിലർമാർക്കും ഞാൻ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, മിക്കവർക്കും കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത് സമൂഹത്തിനൊരു മാതൃകയാകുക, അല്ലാതെ ഞങ്ങൾ കൊണ്ടുവെക്കുന്നത് ആയിരം രൂപയ്ക്ക് വിറ്റിട്ട് അച്ചു ഇതാവുകയല്ല. പത്ത് പേർക്ക് ആഹാരം കൊടുക്കണം, അതേപോലെ തന്നെ ഇവരുടെ കുടുംബങ്ങൾ രക്ഷപ്പെടണം, സമൂഹത്തിന് ഞങ്ങളുടെ കുറെ സാധാരണക്കാർക്ക് റേറ്റ് കുറവിൽ കൊടുക്കണം. ഇതായിരുന്നു ആഗ്രഹം. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെട്ടവൾ ഞാൻ എന്നുള്ളൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഇവരോട് വരരുതെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവരോരോ പ്രതീക്ഷ, അവരുടെ എല്ലാവരുടെയും പേഴ്സണൽ കാര്യം എനിക്കറിയാം. ആ പ്രതീക്ഷ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അവരെല്ലാം ഹാപ്പി അല്ലേ? ഏ അവർ ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് അവരാരും ഹാപ്പി അല്ല. കാരണം അവരുടെ ഒറിജിനൽ ദുഃഖങ്ങൾ പുറത്തേക്ക് വന്നു. ഈ ദുഃഖങ്ങളുമായിട്ടാണ് ഇന്റർവ്യൂവിന് വരുന്നത്. ആ ദുഃഖങ്ങളിൽ നിന്ന് മാറ്റിയെടുത്ത് അവരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് അവർ മൂന്ന് ദിവസമായിട്ട് പ്രതീക്ഷ അറ്റുപോയി. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഞങ്ങൾക്ക് വരുന്ന അതേപോലത്തെ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേ ചിന്തിച്ചോളൂ, നിങ്ങൾ ആര് വേണമെങ്കിലും ഈ കുട്ടികളെ കൊണ്ടുപോയി ജോലി കൊടുക്കുക. ഞാൻ ചെയ്ത തെറ്റതാണ്, ജോലി കൊടുത്തതാണെന്ന തെറ്റെന്നാ ഇപ്പൊ എല്ലാരും പറയുന്നത്. നിങ്ങൾ കൊടുക്കുക, കൊടുത്തിട്ട് ഇതേപോലെ കൊടുക്കണം. അവർക്ക് എണ്ണായിരം കൊടുത്താൽ അവരുടെ ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല, അവരുടെ കടബാധ്യത നീക്കാൻ പറ്റത്തില്ല, അവർക്ക് സ്വർണം മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കും പറ്റില്ല. നിങ്ങൾ ഇതുപോലെ വില കുറച്ച് പ്രോഡക്റ്റ് ആർക്കും ചെയ്യാം, ഇല്ലേ? ഇതുപോലെ റേറ്റ് കുറവിൽ പ്രോഡക്റ്റ് കൊടുക്കുക, ഇതേപോലെ കുറെ പിള്ളേർക്ക് കമ്മീഷൻ ബേസിൽ കൊടുക്കുക, അൺലിമിറ്റഡ് ആയിട്ട് അവർക്ക് കമ്മീഷൻ കിട്ടിക്കോളും, അവർ രക്ഷപ്പെടട്ടെ. ഇതിനാര് മുൻപോട്ട് വരുന്നോ അവർക്കെല്ലാം മുൻപോട്ട് വരാം, അവർ ചെയ്യാം. പിന്നെ അതല്ല, ഞങ്ങൾ ഇതൊന്നും ചെയ്യത്തില്ല, ചെയ്യുന്ന ഒരാളെ പൂട്ടിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും കടയില് ഒരു ഒരു മൂന്നോ നാലോ പീസ് കൊണ്ടുവരുമ്പോ ഞങ്ങൾ കൊണ്ടുവെക്കുന്ന ഈ ടേബിളിന്റെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം കൊണ്ടുവെക്കുന്നതെന്ന് പറയുന്നത് എന്റെ കസ്റ്റമറെ കാണുന്നത് പറഞ്ഞു ഞാൻ കൊടുത്തു, ഇവർക്ക് ജോലി കൊടുത്തു, ഇവർക്ക് ഫ്രീഡം കൊടുത്തു, അവരെ സ്നേഹിച്ചു, അവരെ കൂടെ കൊണ്ട് നടന്നു, അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ചു.
ഒരു കടയില് കൊണ്ടുവെക്കുന്ന വിശ്വാസമുള്ള
പക്ഷെ എന്നെ ക്രൂശിക്കുവാണ്. ഞാൻ അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇനി ഞാൻ ഇനി ആ തെറ്റിലോട്ട് ഞാൻ പോകണം. നന്മ ചെയ്തവർക്ക് ഒരു എപ്പോഴും ഒരു ഇത് ഞാൻ കൊടുത്തപ്പോ അവരിലൊരു തെറ്റ് കണ്ടാൽ എനിക്ക് തിരുത്തി കൊടുക്കാൻ എനിക്ക് റൈറ്റ് ഇപ്പൊ ഒരു സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഫീസ് കൊടുത്ത പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചവിടെ തെറ്റ് കാണിച്ചാൽ തല്ലത്തില്ലേ, ഒരു വഴക്ക് പറയത്തില്ലേ?
നിങ്ങൾക്ക് ഒരു ഫീ മോനെ ഇല്ലയോ
ഞാൻ ചെന്ന് പരാതിപ്പെട്ടാൽ മതി എന്റെ കുഞ്ഞിനെ ഒന്നും പറ, അത് അവരുടെ റൂളാണ്.
ഒരു റൂളാണ്
എന്നുപോലെ ഇത്രയും കുട്ടികൾ എന്റെ സ്റ്റാഫുകളായിട്ട് കണ്ടെങ്കിൽ ഞാൻ മാർക്കറ്റിൽ പോലെ ഈ കൊച്ചുങ്ങൾ വന്ന ശേഷം അവർക്ക് ബിസിനസ് കൂടത്തേ ഉള്ളൂ.
ഞാൻ പറയും. അവർക്ക് ആർക്കും ഒരു
ഒരു ദ്രോഹമല്ല ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു നന്മ നമ്മൾ ചെയ്യുമ്പോൾ എന്റെ സമൂഹം പറയട്ടെ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പറയട്ടെ, ഞാൻ ഇനി എന്ത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്. കാരണം ഞാൻ ഇത്രയും പേര് എന്റെ ഒരു ഡ്രീം ആയിരുന്നു ഇത്രയും കുടുംബങ്ങൾക്കൊരു ഒരു നല്ലത് കൊടുക്കണം, ഇവരാരുടെയും മുന്നിൽ പത്ത് രൂപയ്ക്ക് കൈ നീട്ടില്ല. മനസ്സിലായി? എനിക്കൊരു മാല മേടിക്കണമെന്ന് തോന്നിയാൽ എന്റെ സാലറിയിൽ അത് മേടിക്കണം, ഹസ്ബൻഡിനോട് ചോദിക്കരുത്, എന്റെ വീട്ടുകാരോട് ചോദിക്കരുത്. അതിന് ഞാൻ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്തു, ഇതെല്ലാം ഈ റേറ്റ് കൊടുത്തു, പ്രോഫിറ്റ് മേടിച്ചില്ല. പ്രോഫിറ്റിൽ എന്നുള്ള ഒരു നമുക്ക് ബിസിനസ്സിന് ഒരു മാർജിൻ ഉണ്ട്, അത് ഞാൻ വേണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയിട്ടില്ല.
കാരണം എനിക്ക് അത്
ഞാൻ ഇവരെ ചേർത്ത് പിടിച്ചു, പിടിച്ചിട്ടില്ല. നീ പോയതിൽ ആരെങ്കിലും ഈ കമന്റ് ഇടുന്ന, തലയില്ലാതെ കമന്റ് ഇടുന്നവരല്ല, ഒറിജിനൽ I D കൂടെ വന്ന് നിങ്ങൾ ഓരോരുത്തർക്കും വോയിസ് ക്ലിപ്പുകൾ കൊടുക്കുക, നിങ്ങൾ പറ ഞാൻ അവിടെ ചെന്നപ്പോൾ വത്സമാം എന്നെ ചേർത്ത് നിർത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അതിന്റെ ഒരു എവിഡൻസ് കൊണ്ടുവന്നു.
ഞാൻ വരുന്ന എല്ലാവരുടെ കൂടെയും ഞാൻ ഇരിക്കും, അവരുടെ സങ്കടം കേൾക്കും, കരയും, അവരോടൊപ്പം ഇരിക്കും. എന്നിട്ട് അവരെന്തായി പറയുന്നത്? എന്നിട്ട് അവരെന്തായി പറഞ്ഞത്? പിന്നെ ആയിരത്തി അഞ്ഞൂറോളം കമ്പനികളാണ്. ഈ ആയിരത്തി അഞ്ഞൂറ് പേരും ഒലീവിയ വർക്ക് ചെയ്തവരില്ല.
തീർച്ചയായിട്ടും അല്ല, അതൊരു വോയിസ് ക്ലിപ്പ് അല്ല, എനിക്കൊരു എനിക്ക് ഈ സ്റ്റാഫുകളുടെ ഇത്രയും കൂടെ കൃത്യമായി നിങ്ങൾ വന്ന് പറയാം ഞാൻ അവിടെ ചെന്ന് അവരെന്നെ ചേർത്തിട്ടില്ല.
ഇതിനകത്ത് പകുതിയും തലയും വാലും പേരും ഒന്നും ഇല്ലാത്ത ഇപ്പൊ ഒരു കാര്യം കിട്ടിയപ്പോ അതിനെ കയറി പിടിച്ച ഒരു മാഫിയ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മാഫിയ, അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കട്ടെ, അതേ പറയാൻ പറ്റത്തുള്ളൂ.
എന്റെ വീഡിയോസ് ഒറ്റ വീഡിയോസും ഡിലീറ്റ് അല്ല, അത് കംപ്ലീറ്റ് ഞാനും ആ പ്രൂഫ് എടുത്ത് കാണിക്കുന്നത് എവിടെ ഞാൻ ചേർത്ത് നിർത്തും. പക്ഷെ പ്രശ്നങ്ങളുണ്ട്, പെൺകുട്ടികളാകുമ്പോൾ അവര് ഓരോ ഇഷ്യൂസ് ഉണ്ട്, അവർ പോയി കഴിയുമ്പോൾ അവർ പലതും പറയും.
പിന്നെ പേടിച്ചോടുക അത് നമുക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്തു, നമ്മൾ സമൂഹത്തിന്റെ മുന്നിൽ തെറ്റായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല.
അതെല്ലാം നിങ്ങൾ തെറ്റാന്ന് ചൂണ്ടിക്കാണിച്ച് ഇത്രയും പെൺകൊച്ചുങ്ങൾ എന്റെ കൂടെ ഫീൽഡായിരുന്നു.
പറയട്ടെ, ഈ നാട്ടിൽ എന്നെയും കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെയും കൊണ്ടോ എന്തെങ്കിലും പിള്ളേരെയും കൊണ്ടോ എന്തെങ്കിലും ഒരു ദ്രോഹം ആർക്കെങ്കിലും ഉണ്ടെന്ന്
അതുകൊണ്ടാണ് ജോയ്സി തന്നത്. ജോയ്സി ഞാൻ ബൂസ്റ്റ് ചെയ്ത് സംസാരിപ്പിക്കുന്നതൊന്നും പറഞ്ഞാൽ പോലും ഇരിക്കില്ല. ആ മൂന്ന് വർഷമായിട്ട് നിൽക്കുക. ആ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അവിടെ കൂടെ നിൽക്കുന്നവരല്ല കൂടുതൽ കൊണ്ടുവെക്കുന്ന പ്രോഡക്റ്റ് നിമിഷങ്ങൾക്കുള്ളിൽ തീർന്ന ഇവർ കെ എഫ് സി തിന്നു കഴിഞ്ഞാൽ ഈ കസ്റ്റമർ എല്ലാം കൂടെ വീണ്ടും അടുത്ത എന്റെ പ്രോഡക്റ്റ്. അത് ചിന്തിക്കുന്നത് തെറ്റാണ്. ഞങ്ങളുടെ സന്തോഷം അത് മറ്റൊരാളതിന് മാതൃകയാവുക. ഇതുപോലെ ഇനിയും പിള്ളേർ, അതുകൊണ്ട് എത്ര പേര് ഇപ്പൊ ഞങ്ങൾ വില കുറച്ചതോടെ എത്രയോ പേര് റേറ്റ് താഴ്ത്തി, എത്രയോ പേർക്ക് റേറ്റ് കുറവ് പ്രോഡക്റ്റ് കിട്ടാൻ പറ്റി, എത്രയോ പേര് സ്റ്റാഫുകളെ ദൂരത്ത് നിർത്തി, എല്ലാവരും ഇപ്പൊ സ്റ്റാഫുകളെ പുറത്തു കൊണ്ടുവന്നല്ലോ. അതൊക്കെ ഒരു മാതൃകയാണ്. അതെല്ലാം അങ്ങ് തെറ്റെന്ന് പറയാൻ പറ്റും. ഒരു ബിസിനസ്സിനായി അപ്ഡേറ്റഡ് ആവണം. നമ്മൾ ഇന്നലെ ജീ- ജീവിച്ച പോലെ അല്ല നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അപ്പൊ എന്റെ പിള്ളേർ, എനിക്ക് ഇത്രയും പേര് എന്റെ കൂടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ ഹാപ്പി ആണെന്ന് കാണിക്കണം. അപ്പൊ ഞാൻ ആ കെ എഫ് സി കൊടുക്കുന്ന സമയത്തേക്ക് അവർക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. നിങ്ങൾ ഇപ്പൊ ചിരിച്ചു നിൽക്കണം, അത് കഴിയുമ്പോഴത്തേ ആ ഇഞ്ചക്ഷന്റെ ഡോസ് കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞു.
ഇങ്ങനെ പറഞ്ഞ റിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യനല്ലേ? കരച്ചിൽ വന്ന കരയും, ചിരി വന്ന ചിരിക്കും, ദേഷ്യം വന്ന ദേഷ്യം കാണിക്കും.
അങ്ങനല്ല, ഇവിടെ എപ്പോ വന്നാലും അവര് ഹാപ്പിയാണ്.
അപ്പൊ എന്റെ സ്റ്റാഫുകള് ഞാൻ കസ്റ്റമറെ കണ്ടിവിടെ വിളിച്ചിരുത്തിയിരിക്കുന്നത് അവരുടെ സ്വഭാവമാണ്.
പിന്നെ മൂന്ന് ദിവസമായിട്ട് അവർ ഹാപ്പി അല്ല, അവരുടെ ഫേസിൽ വിഷമം കാണും. അത് ഒരു നിമിഷം കൊണ്ട് തകർത്തതാണ്. ഒരു നിമിഷം കൊണ്ട് അവരുടെ മ- മനസ്സിനകത്ത് ആ സങ്കടം ഉണ്ട്, അത് അവരുടെ ഫേസിൽ എഫക്ട് ചെയ്യും. അതിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ.